കടലിനെ പറ്റി നമുക്ക് പ്രത്യേകിച്ച് ഒന്നും അറിയില്ല. നമ്മൾ പുറമേ കാണുന്നത് പോലെ ശാന്തസ്വരൂപിണിയല്ല കടലെന്നും നമുക്കറിയാം. അതിന്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ടെന്ന് നമുക്കിന്നും അറിയില്ല. കടലിന്റെ ആവാസ വ്യവസ്ഥയിൽ നിരവധി ജീവികൾ താമസിക്കുന്നുണ്ട് എന്നൊക്കെ നമുക്കറിയാവുന്ന കാര്യം. കരയിലും കടലിലും എല്ലാം ജീവിക്കുന്ന ഏറ്റവും വലിയ ജീവിയാണ് നീലത്തിമിംഗലം. ദിനോസറുകളേക്കാൾ വലുതാണ് ഇവയെന്ന് അറിയുവാൻ സാധിക്കുന്നത്. എന്നാൽ കടലിലെ ഏറ്റവും അപകടകാരിയായ ജീവി ഇതല്ല. കടലിൽ ധാരാളം ജീവികൾ അപകടകാരികളാണ്. കടൽ പാമ്പുകൾ മുതൽ ജെല്ലി ഫിഷ്, കൊമ്പൻ സ്രാവ് തുടങ്ങി അനേകം ജീവികൾ ഇക്കൂട്ടത്തിൽപ്പെടും. എന്നാൽ പല വിദഗ്ധരും കടലിലെ അപകടകാരികളായ ജീവിക്കൂട്ടമായി കണക്കാക്കുന്നത് കില്ലർ വെയിൻ അഥവാ ഓർക്കയെയാണ്. തിമിംഗല ഗ്രൂപ്പിലെ അംഗമായ ഡോൾഫിൻ കുടുംബത്തിലെ വലുപ്പത്തിൽ ഏറ്റവും കൂടിയ വിഭാഗമാണ് ഓർക്കകൾ. പൈലറ്റ് തിമിംഗലങ്ങളും ഇക്കൂട്ടത്തിലുള്ളവരാണ്. സമുദ്രത്തിലെ ഏറ്റവും ശക്തരായ വേട്ടക്കാരിൽപ്പെട്ടവരാണ് ഓർക്കകൾ. കറുപ്പും വെളുപ്പും ഇടകലർന്ന രൂപം കാരണം ഇവയെ സമുദ്രത്തിൽ പെട്ടെന്ന് തന്നെ തിരിച്ചറിയാൻ സാധിക്കും. തണുപ്പ് കൂടുതലുള്ള മേഖലകളിലാണ് ഇവയുടെ അധിവാസമെങ്കിലും ഭൂമധ്യരേഖയ്ക്കു സമീപമുള്ള സ്ഥലങ്ങളിലും ഇവയെ കാണാറുണ്ട്. ഒട്ടേറെ കടൽ ജീവികളെ ഭക്ഷണമാക്കുന്ന ഓർക്കകൾ സംഘമായാണ് വേട്ടയാടാറുള്ളത്. ഒരു വേട്ട സംഘത്തിൽ 40 ഓർക്കകൾ വരെയുണ്ടാകും. പലതരം മീനുകൾ, പെൻഗ്വിനുകൾ, സീലുകൾ, കടൽ സിംഹങ്ങൾ, എന്തിന് ചിലപ്പോഴൊക്കെ മറ്റു തിമിംഗലങ്ങൾ വരെ ഇവയ്ക്ക് മുന്നിൽ അടിയറവ് പറഞ്ഞ് ഭക്ഷണമാകാറുണ്ട്. 4 ഇഞ്ച് നീളമുള്ള പല്ലുകൊണ്ട് സീലുകളെ ഐസിൽ നിന്നും കടിച്ചു പുറത്തെടുക്കാൻ ഇവയ്ക്ക് വല്ലാത്ത കഴിവാണ്. കഴിഞ്ഞ മാർച്ചിൽ 75 ഓർക്കകൾ ചേർന്ന് ഓസ്ട്രേലിയൻ തീരത്തു സമീപമുള്ള കടലിൽ ഒരു നീലത്തിമിംഗലത്തെ വേട്ടയാടി കൊല്ലുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ലോകമെങ്ങും പ്രചരിച്ചിരുന്നു. തികഞ്ഞ സമൂഹ ജീവികളാണ് ഓർക്കകൾ. കുടുംബത്തിലെ കുട്ടികളെ എല്ലാ പെൺ ഓർക്കകളുമായാണ് നോക്കാറുള്ളത്. മറ്റു പ്രായം കുറഞ്ഞ പെൺ ഓർക്കകൾ ഇതിന് സഹായം നൽകും. ഒരു പെണ്ണോർക്ക ഓരോ 3 മുതൽ 10 വർഷം വരെയുള്ള കാലയളവിൽ ഗർഭം ധരിക്കാറുണ്ടെന്നാണ് കണക്ക്. 17 മാസം വരെ ഗർഭകാലം നീണ്ടു നിൽക്കും. പ്രസവത്തിൽ ഒരു കുട്ടിയാണ് ഉണ്ടാകാറുള്ളത്. പ്രസവശേഷം 2 വർഷം വരെ കുട്ടിയോർക്കകൾ അമ്മയെ ചുറ്റിപ്പറ്റി കുടുംബത്തിൽ തന്നെ കഴിയും. ചിലത് കുടുംബം ഉപേക്ഷിച്ചു പോയി വേറെ കൂട്ടത്തിൽ കൂടാറുമുണ്ട്.